ആത്മാവിനെ അനുസരിച്ച് നടക്കുവിൻ, എന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ മോഹം നിവർത്തിക്കുകയില്ല. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ആത്മാവിനെ അനുസരിച്ച് നടക്കുവിൻ. ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുന്നതല്ല. ആത്മാഭിലാഷം ജഡത്തിനും ജഡാഭിലാഷം ആത്മാവിനും വിരോധമായിരിക്കുന്നു. നിങ്ങൾ ഇച്ഛിക്കുന്നത് ചെയ്യാതെ വണ്ണം അവ തമ്മിൽ പ്രതികൂലമല്ലോ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ ഇന്ന് പകൽ ആഗ്രഹിച്ചാൽ നിങ്ങളുടെ പ്രാർത്ഥനയെ മുടക്കുവാൻ നിങ്ങളിൽ തന്നെ ഒരു ശത്രുവുണ്ട്. അത് നിങ്ങളുടെ ജഡമാണ്. നിങ്ങൾ ഇച്ഛിക്കുന്നത് ചെയ്യാതെ വണ്ണം അവ തമ്മിൽ പ്രതികൂലമല്ലോ. ആത്മാവിൽ നാം ഉണരുന്നില്ലെങ്കിൽ, ആത്മാവിൽ നാം സഞ്ചരിക്കുന്നില്ലെങ്കിൽ പിന്നെ നമ്മിൽ വെളിപ്പെടാൻ പോകുന്നത് ജഡത്തിൻ്റെ അഭിലാഷമാണ്. യേശു കർത്താവ് തൻ്റെ ശിഷ്യരോട് പറഞ്ഞു, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. നാം ഉണർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഉണരുന്നത് ആത്മാവാണ്. ആത്മാവ് ഒരുക്കമുള്ളതാണ്, നിങ്ങളുടെ ജഡം ബലഹീനമത്രേ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ആത്മാവിനെ ഉണർത്തുവാൻ, നിങ്ങളുടെ ആത്മാവിൻ്റെ അഭിലാഷം, ഇഷ്ടങ്ങൾ നിങ്ങൾ നിറവേറുവാൻ നിങ്ങൾ ഇന്ന് പകൽ സുബോധത്തോടെ ചില സ്റ്റെപ്പുകൾ വയ്ക്കണം. ബോധപൂർവം അത് ചെയ്യണം. ആത്മാവിനെ അനുസരിച്ച് നടക്കുവിൻ. എന്താണ് പരിശുദ്ധാത്മാവിന് നമ്മോട് പറയാനുള്ളത്? ദൈവത്തിൻ്റെ ആത്മാവിന് നമ്മോട് പറയാനുള്ളത് ഉണർന്ന് പ്രാർത്ഥിക്കണമെന്നാണ്. നിങ്ങളുടെ അകത്തൊന്ന് കയറി വരാൻ, ദൈവ സാന്നിധ്യം ഒന്ന് അനുഭവിക്കുവാൻ, ദൈവത്തോടുകൂടെ വസിക്കുവാൻ ഒരുക്കമുള്ള ഒരാത്മാവുണ്ട്. ആ ആത്മാവിന് ഒരുക്കമുള്ളപ്പോൾ തന്നെ നിങ്ങളുടെ ജഡം ബലഹീനമാണ്. അല്പനേരം ഒന്ന് വിശ്രമിക്കാം, അല്പനേരവും കൂടി ഒന്ന് കിടക്കാം, കുറച്ചും കൂടി ഒന്ന് കിടക്കാം എന്ന ഇച്ഛ അത് ജഡത്തിൻ്റെ അഭിലാഷമാണ്. ശരീരത്തിനൊരു വിശ്രമം നമുക്ക് ആവശ്യമാണെങ്കിലും അമിതമായ ഉറക്കം, അമിതമായ ഭക്ഷണം, ജഡത്തിൻ്റെ അഭിലാഷങ്ങൾ നിങ്ങളുടെ ആത്മാവിൻ്റെ പുഷ്ടിയെ കെടുത്തിക്കളയും. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ എതിരാളി നിങ്ങളുടെ അകത്താണ്. നിങ്ങളുടെ ആത്മീയ നന്മകളെ കെടുത്തിക്കളയുന്നത് നിങ്ങളിൽ നിന്ന് തന്നെ എഴുന്നേൽക്കുന്ന ജഡത്തിൻ്റെ സ്വഭാവങ്ങളാണ്. നിങ്ങളിൽ തന്നെയാണ് ഫൈറ്റ്. ഇന്ന് പകൽക്കാലം ആത്മാവിന് പറയാനുണ്ട്, ഉണർന്ന് പ്രാർത്ഥിക്കുവിൻ. ആത്മാവിൻ്റെ ആലോചന അത് തന്നെയാണ്, വേറെ ആലോചനകളൊന്നുമല്ല. പ്രാർത്ഥനയിൽ കയറി വരണം. ആത്മാവ് ഒരുക്കമുള്ളത് കൊണ്ട് കയറി വരാനൊരു പ്ലാറ്റ്ഫോം സെറ്റ് ചെയ്യണം. ആത്മാവിന് ശക്തിപ്പെടുവാൻ അന്തരീക്ഷം സെറ്റ് ചെയ്യണം. പ്രാർത്ഥനയുടെ സമയങ്ങൾ സെറ്റ് ചെയ്യണം. അതൊരു ശീലമാകണം. തിരുവചനം ധ്യാനിക്കുന്നത് ശീലമാകണം. നിങ്ങൾ ഇച്ഛിക്കുന്നത് ചെയ്യാതെ വണ്ണം അവ തമ്മിൽ പ്രതികൂലമല്ലോ. നിങ്ങൾ ആത്മികമായിട്ടാണ് വളരാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനെ എങ്ങനെയും ബ്രേക്ക് ചെയ്യാൻ ജഡം പരിശ്രമിക്കും. ആത്മാവിലൊന്ന് ക്ഷീണിച്ചാൽ ജഡം കയറി വരാൻ ജഡത്തെ ഉണർത്തുകയൊന്നും വേണ്ട. നിങ്ങൾ അല്പനേരം പ്രാർത്ഥിക്കാതിരുന്നാൽ മതി, ജഡം കയറി വന്നുകൊള്ളും. ആത്മാവിനെ ഒന്ന് ഉണർത്തിയെടുക്കാൻ നമുക്കൊന്ന് സ്തുതിച്ചു തുടങ്ങണം. എന്നാൽ ജഡത്തെ ഉണർത്താൻ ഒന്നും ചെയ്യണ്ട, പ്രാർത്ഥന അങ്ങ് നിർത്തിയാൽ മതി, ജഡം കയറി വന്നോളും. പ്രിയപ്പെട്ടവരെ, ഇത് ദുഷ്കാലമാണ്. ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല. ജഡത്തിൻ്റെ ചിന്ത മരണമാണ്. ജഡത്തിൻ്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാണ്. പ്രിയപ്പെട്ടവരെ, ആത്മാവിൻ്റെ ചിന്ത അത് ജീവനും സമാധാനവുമാണ്. അതുകൊണ്ട് ഇന്ന് പകൽ നിങ്ങളുടെ അകത്തെ മനുഷ്യൻ ബലപ്പെടുവാൻ, തഴച്ചു വളരുവാൻ നിങ്ങൾ അന്തരീക്ഷം ഒരുക്കുക. ആത്മാവിനെ അനുസരിക്കുക. പ്രാർത്ഥനയിൽ കയറി വരാനാണ് പരിശുദ്ധാത്മാവിൻ്റെ ആലോചന. ദൈവവചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.